സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കടമ്പഴിപ്പുറം നമുക്ക് അതായത് ടൗണിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നാല് സെൻറ്റ് സ്ഥലമാണത്, കാലി സ്ഥലം. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രണ്ടേജൊക്കെ നല്ല ഇൻ്റർലോക്ക് ചെയ്ത് നല്ലൊരു പ്ലോട്ടായിട്ട് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. തൊട്ടടുത്തായിട്ട് ഒരു നാല് സെൻറ്റ്, അങ്ങനെ നാല് സെൻറ്റായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് ഈ നാല് സെൻറ്റാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ വരേണ്ടത്. അപ്പോൾ നമ്മൾ തൊട്ട സ്ഥലം നമ്മൾ കാടൊക്കെ വെട്ടി ഇതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതിങ്ങനെ എടുത്തിട്ടെന്ന് പറയാം. ഇത് നാല് സെൻറ്റാണ്, അതിൻ്റെ തൊട്ട് കിടക്കുന്നത് നാല് സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പ്യാണ് സെൻറ്റിന്. നാല് സെൻറ്റാണ് അതിൽ. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വീട് വെക്കാൻ പാകത്തിനുള്ള സ്ഥലമാണ്. അടുത്ത വീടും ഫ്രണ്ടേജൊക്കെ നമുക്ക് ഇൻ്റർലോക്ക് ചെയ്ത് നല്ല വൃത്തിക്കാക്കിയിട്ടുള്ള അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കടമ്പഴിപ്പുറത്തേക്ക് ഒരു കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. പിന്നെ അമ്പലം, പള്ളി, സ്കൂള് കാര്യങ്ങളെല്ലാ സൗകര്യമുണ്ട്. കടമ്പഴിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റല് കാര്യങ്ങളെല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ നല്ലൊരു ടൗൺ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.